വെറുതെ നിർത്തൂല, നെറ്റി കേട്ടില്ല.
തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് മുതലാളിയുടെ മുഖം എന്താണ് ചമ്മിയാകെ ഔഷധായിട്ട്.
ദേ അവര് വന്നിട്ട് മുതലാളി, ആ ചെറ്റകള്. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല മുതലാളി. എനിക്ക് ഈ തെരഞ്ഞെടുപ്പിലേക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാരും കൂടി നിർബന്ധിച്ചപ്പോ ഞാൻ അങ്ങോട്ട് നിന്നു കൊടുത്തു. എന്റെ കഷ്ടകാലത്തിന് ഞാൻ അങ്ങോട്ട് ജയിക്കുകയും ചെയ്തു. മുതലാളിക്ക് എന്നോട് വെറുപ്പം തോന്നരുത്.
അതിനെനിക്ക് തന്നോട് വെറുപ്പൊന്നുമില്ല, എന്ന് വെച്ചാൽ വലിയ ഇഷ്ടമില്ല. നിന്റെ മിടുക്കൊണ്ട് നീ ജയിച്ചു. കാര്യത്തോട് അടുത്തപ്പോ സ്വന്തം മിടുക്കൊണ്ട് സത്യം പ്രസിഡന്റായി.
സത്യം പ്രസിഡന്റ് ആയതേ ശശീന്ദ്രൻ പിടിക്കൊണ്ട.
ആണോ?
ആ തോപ്പിൽ രാമച്ചോളെ പ്രസിഡന്റ് ആക്കാനായിരുന്നു പാർട്ടി തീരുമാനം.
ഓ ഓ
അത് പറ്റില്ല എന്ന് പറഞ്ഞു ഒറ്റക്കാലിൽ നിന്നപ്പോഴല്ലേ സത്യൻ ഇറക്കണത്.
വലിയ മിടുക്കായി പോയി. ആട്ടെ, മിടുക്കന്മാരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെന്താ മുതലാളി അങ്ങനെ ചോദിച്ചത്? ഞങ്ങളുടെ ചോറ് ഇവിടെ കിടക്കണത്.
കൂറ കൂറ് കൂറും ഇവിടെ തന്നെ, നീ മിണ്ടരുത്. മുതലാളി, ഒരു പഞ്ചായത്ത് മെമ്പർക്ക് മാസം നല്ല വഴിക്ക് എന്ത് വരുമാനം ഉണ്ടാവും? മുതലാളി പറ, എന്ത് വരുമാനം ഉണ്ടാവും? ഒരു മൂവായിരം, ഏറി വന്നാൽ ഒരു നാലായിരം രൂപ. കാര്യം എനിക്ക് ഭാര്യ മക്കളൊന്നും ഇല്ലെങ്കിലും എന്നെ ആശ്രയിച്ച് കഴിയുന്ന മൂന്നാലഞ്ച് മനുഷ്യജീവനുകളുണ്ടാകും വീട്ടിലേ. അവരുടെ വയറ് പുലരാൻ എനിക്ക് ഈ പാറമട തന്നെ തരണം. അതുകൊണ്ട് മുതലാളി മറുത്തൊന്നും പറയരുത്. ഞങ്ങൾ പണിക്കിറങ്ങാൻ പോവാ. ഇപ്പൊ തന്നെ അഞ്ചു മിനിറ്റ് നേരം വൈകി. നീ എന്ത് നോക്കിക്കട വാടാ.
നിൽക്കണ അവിടെ. നീയൊക്കെ കൂടി എന്തുണ്ടാക്കാൻ പോവാ? ഇനി ഇവിടെ ഒരു പാറമട ഇല്ല. ഈ പാറമടയുടെ പുതുക്കിയ ലൈസൻസ് കൂടി റദ്ദ് ചെയ്യിച്ചു നിന്റെയൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് സത്യൻ. പാരിസ്ഥിതിക പ്രശ്നം, സുരക്ഷാ ഭീഷണി, സമീപവാസികളുടെ പരാതി, തേങ്ങാ കൊല എല്ലാം അവനുണ്ടാക്കിയത് എന്നെ തോൽപ്പിക്കാൻ. ഒടുക്കവിത അവന്റെ പാർട്ടിക്കാരൊന്നുടെ കൊടിയും നിറച്ച് എന്നേക്കുമായി കോറി അടച്ചുകൊണ്ടുള്ള തിട്ടൂരവും തന്നു. അനുസരിക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും പുളിക്കൽ സുധാകരൻ ഒലിച്ചു പോകില്ല. കാരണം എന്റെ അടിത്തറയും അടിവേരും പുളിമരം പോലെ ആഴത്തില. അറിയാലോ, എന്റെ പറമ്പിൽ വീണ പട്ട വരയ്ക്ക് വിറ്റാ കിട്ടും അവനൊരു അപ്പനെ വാങ്ങാനുള്ള കാശ്. ആ എനിക്കാണൊരു കോറി. പണ്ട് സിനിമാ പ്രതിസന്ധി വന്നപ്പോ ഞാൻ എന്റെ രണ്ട് കൊട്ട പൊളിച്ച് കല്യാണം മണ്ഡപമാക്കി. ഇനി ചിലപ്പോ ഞാനിതൊരു അമ്യൂസ്മെന്റ് പാർക്കാക്കും, അല്ലെങ്കിൽ ഇതൊരു കുളമാക്കി ഇതിനകത്ത് ദിവസവും നീന്തി കുളിക്കും. എനിക്കത്രയേ ഉള്ളൂ. നിങ്ങൾക്കോ പട്ടിണി ഞാനുണ്ടെങ്കിൽ വേറെ വല്ല പണി നോക്കണേ.
മുതലാളി പറഞ്ഞ സത്യമാണോ?
അല്ല നോണ.
ഏയ്, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ സത്യത്തിൽ പങ്കുണ്ടാവില്ല. ഈ പാറമട ആശ്രയിച്ച് എത്രയോ പേര് ജീവിക്കുന്നു അവൻ അറിഞ്ഞൂടെ? സത്യത്തിൽ പങ്കുണ്ടാവില്ല. ഈ സ്റ്റേ പിൻവലിക്കാൻ നമ്മൾ ഒരുമിച്ച് സമരം ചെയ്യുമ്പോ സത്യനുണ്ടാവും നമ്മുടെ കൂടെ. അപ്പൊ ബോധ്യമാവല്ലോ സത്യം നിരപരാധിയാണെന്ന്.
എടാ, അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഞാനറിയില്ലേ?
പിന്നെ ഇന്നലെ വന്ന നിന്നോട് ആലോചിച്ചല്ലോ.
ഇരിക്കണ്ട. ഇന്നലെ വന്നതായാലും ഒരാഴ്ച മുമ്പ് വന്നതായാലും എൻ്റെ ഒരാളുടെ ബലത്തിൽ നിലനിൽക്കുന്ന ഈ പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുമ്പോ അത് ഞാൻ അറിഞ്ഞിരിക്കും. അത് അറിയിച്ചില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് എനിക്കറിയിച്ചു കൊടുക്കേണ്ടി വരും. അവന്റെ ഒരു കൊടി.
ശശി, ശശി, വേണ്ട, വേണ്ട, ഞാൻ പറയണേ.
നീ മാറ്, നീ മാറ്, നീ മാറ്.
വല്ല കാര്യമുണ്ടോ? ഏ
മാറരുത്. ആരോടി വെച്ചിട്ടാ നീ കൊടി ഇവിടെ തറച്ചത്? ആരോടി വെച്ചിട്ടാ ഇവിടെ തറച്ചതെന്ന്?
ഇന്ത്യയിലെ വലിയൊരു ബഹുജന പ്രസ്ഥാനത്തിന് ഒരു കൊടി തറയ്ക്കാൻ നിന്റെ അനുവാദം ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്. നീ പാർട്ടി മെമ്പറാണോ? പാർട്ടിയിലെ ഏതെങ്കിലും ഘടകത്തിന്റെ പ്രവർത്തകനോ നേതാവാണോ? അല്ലല്ലോ. പിന്നെ ഇവിടെ പാർട്ടിക്ക് സമരം നടത്താനും കൊടി നാട്ടാനും നിന്റെ അനുവാദം എന്തിനാടാ?
പിന്നെ ഞാനെന്തിനാ ഈ വാർഡിന്റെ മെമ്പറാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇവിടുത്തെ ജനങ്ങൾ തന്നെ അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചു വിട്ടാ എന്തിനാ നിനക്ക് ഈ തോന്നിയാസം കണ്ടു നിൽക്കാനടാ?
ഇവനെന്താ ഒരുമാതിരി?
നീ പറയടാ, ഞാനും പഞ്ചായത്ത് കമ്മിറ്റി അറിയാം, നീ തീരുമാനം എടുത്തതെങ്ങനെയാണെന്ന് പറയടാ.
എന്റെ പൊന്ന് ചങ്ങാതി, സമരം നടത്തിയത് പാർട്ടിയാണ്, അല്ലാതെ പഞ്ചായത്ത് ബോർഡല്ല. പ്രകൃതിയെ തകർക്കുന്ന ഉൽപാദന സംരംഭങ്ങൾ ഉണ്ടായിക്കൂടാന്നുള്ളത് പാർട്ടിയുടെ ദേശീയ നയത്തിന്റെ ഭാഗമാണ്, അല്ലാതെ പതിനൊന്നംഗ പഞ്ചായത്ത് ബോർഡ് കൂടിയെടുത്ത തീരുമാനമല്ല.
ഓഹോ, അപ്പൊ നീ രണ്ട് വള്ളത്തിലും കാലിട്ട് കളിക്കാണല്ലേ? പാർട്ടിയിലും പഞ്ചായത്തിലും. അത് ഈ പാവങ്ങളായ തൊഴിലാളികളുടെ കഞ്ഞികൂടി മുട്ടിക്കണം.
നീ ഇവനെ വിളിച്ചിട്ട് പോയ ഇവനോട് പറഞ്ഞാൽ ശരിയാവില്ല.
നീ പറയടാ, ഈ സ്റ്റേ കൊണ്ടുവന്ന ചെറ്റത്തരത്തെ നീ ഒന്ന് പറഞ്ഞ് ന്യായീകരിക്കേ.
എടാ നാസറ്,
എടാ, സ്റ്റേ ഉത്തരവിട്ടത് പാർട്ടിയല്ല, കോടതിയാണ്.
നീ പോടാ. അതിന്റെ പിന്നിൽ കളിച്ച് ഇവനെ ഒറ്റ വരുത്തനാ. സാധാരണക്കാരനെ മനസ്സിലാക്കാത്ത നിന്നെയൊക്കെ ആരൊക്കെ വേണോടാ?
ശശിധര, നിന്റെ സംസാരം നിർത്തുന്ന നിനക്കല്ലത്.
എടാ മുതലാളി നത്തോറം നോക്കി ചിരിക്കണ്, സത്യന് ക്ഷീണമല്ലേ?
ഓഹോ, അപ്പൊ ബാക്കിയുള്ളവർ പട്ടിണി കിടക്കുമ്പോ നിനക്ക് ഇവന് പറഞ്ഞ ക്ഷീണാണ് വരുന്നല്ലേ?
എന്നല്ല
എങ്ങനെ മിണ്ടരുത്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അതിന് ഉത്തരവും പറഞ്ഞേ പറ്റൂ.
എനിക്ക് മനസ്സില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ വീട്ടിലോട്ട് വാ, അല്ലെങ്കിൽ ഓഫീസിലോട്ട് വാ.
ഓ, നിന്റെ പിന്നാലെ ആവലാതിയും കൊണ്ട് നടക്കലല്ല എന്റെ പണി. എടാ, പ്രശ്നം ഈ പാറമടയിലാ. അതുണ്ടാക്കിയത് നീയാണെങ്കില് നീ ഇവിടെ വെച്ച് തന്നെ സമാധാനം പറഞ്ഞേ പറ്റൂ.
ശശിധര, നീ കുഴപ്പമുണ്ടാക്കുന്ന പരിപാടിയാക്കി നീ ഇവിടെ വെച്ച് തല്ലു മേടിക്കും.
പിന്നെ
അത് വലിയ പാടായിരിക്കും പ്രസിഡന്റ്. കാര്യം എനിക്ക് പണി തന്നാ തന്നെ എന്ന് വെച്ച് എന്റെ മടയിൽ വെച്ച് എന്റെ തൊഴിലാളിയെ ചുമ്മാ അങ്ങ് തല്ലിച്ചു പോകാന്ന് വെച്ചാ വലിയ പാടായിരിക്കും.
താൻ പോണോ? ഇത് ഞങ്ങളെ ചങ്ങാതിമാർ തമ്മിലുള്ള പ്രശ്നമാണ്, ഞങ്ങൾ നോക്കിക്കോളാം. നീ വാടാ ശശി.
നീ പോടാ.
എന്താടാ?
ആരാണ്
നിന്റെ മോനെ ഞാനിന്ന് കൊല്ലും. വിടടാ
അവനങ്ങോട്ട് വിടറാ, അവനങ്ങോട്ട് വിടറാ. അവൻ എന്താ ഉണ്ടാക്കാൻ പോണ നീ അന്ന് കാണ്ടാ.
എടാ ശശി, നീ മിണ്ടി പോരേട്ടാ.
എടാ ശോഭി, നീ ഇങ്ങോട്ട് വന്ന എനിക്കിനി ഒറ്റക്ക് പിടിക്കാൻ പറ്റില്ലട്ടാ.
ഭൂമിയുടെ സന്തുലിതാവസ്ഥ താങ്ങി നിർത്തുന്ന അവന്റെ പാർട്ടിയാണ് പോലും ഈ പാറമടയിലൊരു വെടിപൊട്ടിയെന്നുണ്ടല്ലോ അങ്ങ് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായത്. എടാ, ഈ ഭൂമി എന്ന് പറയുന്നത് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു മഹാസംഭവ. അതിന്റെ മുഴുവൻ സന്തുലിതാവസ്ഥ എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ അത്രയും വലിയ ഭൂമിയിലെ ഈ ആറാം വാർഡിലെ ഈ പാറമട എന്റെ പ്രശ്നമാണ്. ഇവിടെ പണിയെടുക്കുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ, ലോഡിംഗ് തൊഴിലാളികൾ, ഇത് കൊണ്ടുപോയി പണിയെടുക്കുന്ന ആയിരക്കണക്കായ നിർമ്മാണ തൊഴിലാളികൾ, അവരുടെയൊക്കെ കഞ്ഞില നീ ഭൂമിയുടെ കൂട്ടം പറഞ്ഞ് മണ്ണ് വാരിയാൻ ശ്രമിക്കുന്നത്.
പിടിച്ചു മാറ്റാ.
അവന്റെ തൊള്ളക്കറിട. ആ നാറി പറയുന്ന തെണ്ടി നായകളാ.
ഈ തെണ്ടി പറയാ മാത്രമല്ല, പ്രവർത്തിച്ച് കാണിച്ചാ എനിക്ക് എനിക്ക് വോട്ട് ചെയ്തതുപോലെ ഭൂരിപക്ഷം പേര് തൊഴിലാളികളാ. അത് നിന്റെ പാർട്ടിയുടെ വലിപ്പം കണ്ടിട്ടല്ലടാ, എന്നിലുള്ള വിശ്വാസം കൊണ്ട്. ആ വിശ്വാസം ഒരു വാർഡ് മെമ്പർ നൽകി എനിക്ക് സംരക്ഷിക്കണം.
ആ വാർഡ് മെമ്പർ പാർലമെന്റ് മെമ്പർ വിചാരം. അവനോട് പോകാൻ വേണ്ട.
ഞാൻ പോവല്ലടാ. വാർഡ് മെമ്പർ എന്ന പാർലമെന്റ് മെമ്പർ എന്നല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം. നീ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും. എനിക്ക് നിന്നെ വിശ്വാസമില്ലടാ. അതുകൊണ്ട് നിനക്കെതിരെ ഞാൻ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും.
ശശിടാ,
എടാ നീ വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ടാട്ടോ.
എടാ എന്ത് പ്രശ്നമുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാം.
പറഞ്ഞിടത്തോളൊക്കെ മതിടാ, ഇനി പ്രവർത്തിച്ച് കാണിച്ചു തരാടാ ഞാൻ. മുതലാളി, നിങ്ങളെ പാർട്ടിയുടെ നേതാക്കന്മാരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവരുമായിട്ട് ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാ.
നീ പറയണ ചറ്റത്തരണ്ടാ.
ഇവൻ കാണിച്ച ചെറ്റത്തരത്തിട്ട് അപ്പുറത്തൊന്നുമില്ലടാ.
ശശീന്ദ്ര, നീ കാര്യമായിട്ടാണോ?
എന്താ തമാശയായിട്ട് തോന്നിയാ?
അല്ല, എന്നാലും
കാര്യമായിട്ട് തന്നെയാ. നിങ്ങളുടെ പത്തിന്റെ കൂടെ എൻ്റെ ഒരു ഒന്നും എനിക്ക് പ്രസിഡന്റ് ഒന്നാവണ്ട. പക്ഷേ ഇവനിനി പ്രസിഡന്റായിട്ട് ഇരുന്നുകൂടാ.
ശശിയേട്ടാ നിക്ക് നിക്ക്, നമുക്ക് മോഹൻലാലിന്റെ ജീപ്പില് പോവാ.
സത്യ, കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് ശരിയാവും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ഈ പഞ്ചായത്തിൽ ഏറ്റവും കുറച്ച് ദിവസം പഞ്ചായത്ത് കസേരയിരിക്കുന്ന പ്രസിഡന്റ് നീയായിരിക്കും.
താൻ പോടോ, താൻ കുട്ടനെ മുട്ടനെ തമ്മിലടിപ്പിക്കണ കുറുക്കനാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം.
നീ പോടാ.
ആ താൻ ഇപ്പൊ പോയിക്കോ, പക്ഷെ തന്റെ പൂതി ഇവിടെ അടക്കാൻ പോണില്ല കേട്ടോ കോപ്പേ.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നത്? വെളിവില്ലാൻ തമ്മിലുടെ കേൾക്കണ ഇവരോട് അവനോടും പറ. രണ്ടെണ്ണത്തിനും വെളിവില്ല
അവനെന്തെങ്കിലും വിവരമില്ലാണ്ട് പറഞ്ഞൂന്ന് കരുതി നീ ഇങ്ങനെ ബോധമില്ലാണ്ട് പെരുമാറണോ സത്യ? അയ്യോ
അവനൊരു വിവരക്കേടും ഇല്ലടാ നാസറെ. അവൻ നിൽക്കണ നിലപാടിന് വ്യക്തമായ ബോധമുണ്ട്. തെറ്റുപറ്റിയത് എനിക്ക്. ഇങ്ങനെ ഒരു വൃത്തികെട്ടവനെ പിടിച്ച് മത്സരിപ്പിക്കാൻ പാടില്ലായിരുന്നു.
എന്ന് നീ ഇപ്പൊ പറയരുത്. അവന് ജനസമ്മതിട്ട് നീ നിന്റെ പാർട്ടി അവനെ പിടിച്ചിരുത്തിയത്. എന്നിട്ടിപ്പോ
എടാ, ജനസമ്മതി പലർക്കും ഉണ്ടാവും, പല തരത്തില്. പക്ഷെ അതൊന്നും ഒരുവന് ഭരണത്തിൽ ഔദ്യോഗികമായി ഇടപെടാനുള്ള ലൈസൻസ് അല്ല. അത് ഞാൻ ഓർക്കണമായിരുന്നു. വ്യക്തമായ രാഷ്ട്രീയ ബോധവും പ്രത്യയശാസ്ത്ര അടിത്തറയുമില്ലാത്ത ഇത്തരം എംബോക്കികൾ ഏത് സമയത്തും ഏത് കാരണത്തിന്റെ പേരിലും മലക്കം മറിയും. അങ്ങനെയുണ്ടായ ചരിത്രമുണ്ടല്ലോ. ആ ചരിത്രപരമായ ചെറ്റത്തരം അവനും കാണിച്ചു.
എടാ അവൻ പറഞ്ഞല്ലേ ഉള്ളൂ, വാ നമുക്ക് പോയി സംസാരിക്കാം.
വാ.
നീ ഒരു മാപ്പ് പറഞ്ഞ തീരാവുന്ന പ്രശ്നമുള്ളു.
മാപ്പ് പറയാനോ ആ വൃത്തികെട്ടവനോട് ഞാനോ? എടാ, ഇതിലും വലിയ പ്രതിസന്ധികൾ അതിജീവിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് ഞങ്ങളത്. കാര്യം ഞാനിങ്ങനെ ഒരുത്തന്റെ ചങ്ങാതിയായി പോയെങ്കിലും ആ പ്രസ്ഥാനത്തിന്റെ വില എനിക്ക് നോക്കണ്ടേ. അവനൊരു പക്ഷേ ഈ പഞ്ചായത്തിന്റെ ഭരണം സുധാകരൻ അടക്കമുള്ള കുറെ കള്ളന്മാരുടെ കയ്യിൽ വെച്ചു കൊടുക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ അതുകൊണ്ടൊന്നും വിപ്ലവ പ്രസ്ഥാനം തകരാൻ പോണില്ല. ജനം അവന് മാപ്പ് കൊടുക്കാനും പോണില്ല.
എടാ സത്യ, നീ പോണം. എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് പറയാനുള്ളവരും കേൾക്കാതെ? എടാ സത്യ,
ഇവിടെ വിപ്ലവ പ്രസ്ഥാനം തകരാനൊന്നും പോണില്ല, പക്ഷെ രണ്ടുപേരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തകർന്നുട്ടാ മോനെ.
നീ അറമ്പറ്റിയൊന്നും പറയാതെ അവരെങ്ങനെ രഞ്ജിപ്പിലാക്കണം. ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു പഞ്ചായത്തിന്റെ മൊത്തം കാര്യമായിട്ട്.
ഉം, സംഗതി സീരിയസ് ആണ്. ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കണം, പഞ്ചായത്ത് ഭരണവും നിലനിൽക്കണം, പിന്നെ പ്രകൃതിയുടെ സം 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 ആ അത് നിലനിൽക്കണം.
സന്തുലനാവസ്ഥ.
അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, ജലസ്രോതസ്. ജലസ്രോതസ്സുകൾ പ്രവഹിക്കണം, വെള്ളം ഒഴുകണം.